എന്താ ടർബോ, എന്താ സംഭവം? എന്താണ് പി എമ്മിലൊക്കെ വരാൻ പറയണ? എന്താ കാര്യം? എന്താണ് ഇതെന്ത് ഇങ്ങനെ? എന്നെ ജോലി സംബന്ധപ്പെട്ടിട്ട് എന്നെ അടുത്ത് പി എമ്മിൽ വരാൻ പറയും. എന്തെങ്കിലും അവർക്ക് വന്നിട്ട് മസാജ് എടുക്കേണ്ട കാര്യമോ ചിലപ്പോൾ നമ്പർ ചോദിക്കാൻ വേണ്ടിയോ എന്തെങ്കിലും ചോദിക്കും. എന്താ സംഭവം? എന്താ ഇവിടെ നിന്ന് വിടില്ലെന്നാ? ഇവിടെ നിന്നെ വിടില്ലെന്നാ? മനസ്സിലായ നമ്പർ പറയില്ല. അവനെ കളിയില്ല ഇന്ന് ചോദിച്ചു. അവൻ കളിയില്ലെന്ന് ചോദിച്ചോ? അങ്ങനെ ചോദിച്ചോ? കണ്ണൂർ ഇന്ന് മേക്കപ്പ് കുറവാണല്ലോ. ഉം ഹും. അത് ഞാൻ നോക്കിക്കോളാം. ആ, എന്താ കളി കുറവാണോന്ന്? എന്താ കളി ഇല്ലേന്ന് ചോദിച്ചവൻ ആരാണ്? ഇവിടെ വാ, എന്റെ മുമ്പിൽ വാ. ഞാൻ ഇപ്പഴാ കണ്ടത്, ഏ, അറിയുന്നത്. ഫിറോസ് കണ്ണൂര്, താങ്കൾ അങ്ങനെ പറഞ്ഞോ ഇന്ന് കളിയില്ലേന്ന്? എന്നോട് ചോദിച്ചോ? എന്റെ ലൈവില് എന്നോട് ചോദിച്ചോ? ഫിറോസ് കണ്ണൂര് ചോദിച്ചോന്നാ ചോദിക്കണത്. ഞാനിപ്പോ ചോദിക്കണ കേട്ടില്ലേ? ഫിറോസ് നീ ചോദിച്ചില്ലേന്ന്. കളി ഉണ്ടോന്ന് അറിയണോ? ഞാൻ ഇന്ന് ഏഴ് കളി കഴിഞ്ഞ്. വിഷമമുണ്ടാരെങ്കിലും ഇവിടെ? ഹായ് മൊഞ്ചത്തി. Jineesh hi. Hello Shanu, number തരുമോ? ഷാനുവോ? പ്രശ്നമുണ്ട്. പ്രശ്നമുണ്ടെങ്കിൽ മാറി നിന്നിട്ട് അങ്ങാട് തൂറി മെഴുക്. കിണറാണല്ലേന്ന്. എടാ, നിന്റെ സ്വന്തം തള്ളയുടെ ഭാര്യയുടെ കിണറാന്ന് പറഞ്ഞാൽ എല്ലാവരുടെ കിണറാണോന്നുണ്ടാ? ആ യോഗ വയറ് കുറഞ്ഞോന്ന് ഞാൻ നോക്കുന്നുണ്ട്. എഴുപത്തി മൂന്ന് കിലോ ഉണ്ടായ ഞാൻ വന്നിട്ട് ഒരു രണ്ടാഴ്ച കൊണ്ടിട്ട് ഞാൻ എഴുപത്തൊന്ന് കിലോ ആയി. രണ്ട് കിലോ കുറഞ്ഞിട്ടുള്ളൂ രണ്ടാഴ്ച കൊണ്ടിട്ട്. നിങ്ങൾ സ്പാ എവിടെയാണ്? ഫിറോസ് കണ്ണൂർ കാണ കാണാലോന്ന്. നിന്റെ അമ്മായിയാണോ ഇവളെന്ന്? ടർബോ ഗസ്റ്റി കയറ്, അതിന് ഇത് കൊടുക്ക്. എന്റെ അമ്മായിയാണോ എന്റെ ആരാണെന്നുള്ളത് ഗസ്റ്റി കയറിയിട്ട് ചോദിക്കുന്നവർക്ക് പറ ആരാണെന്നുവെച്ചാ. ടർബോ ഒന്ന് ഗസ്റ്റി കയറ്, എന്നിട്ട് നിങ്ങൾ എന്റെ ആരാന്നുള്ളത് നിങ്ങൾ ആ ചോദിക്കുന്നവരുടെ മുഖത്ത് രണ്ടാട്ടാട്ടിട്ട് പറ. നിനക്കിതുവരെ ആളെ കിട്ടിയില്ലേന്ന്. എടാ തായേ, നിനക്ക് എന്താണ് തായേ വിഷമമുണ്ടാ? നിനക്ക് ഇതുവരെ ആളെ കിട്ടിയില്ലേന്ന്. ഏതാളെ കിട്ടിയില്ലേന്ന്? ഏ ഏതാളെ കിട്ടിയില്ലെന്ന്? ഞാനൊരു കാര്യം പറയാ ടർബോ, കൊലുസിട്ട് മെസ്സേജ് കിട്ടും. എന്റെ പൊന്നെ ഏട്ടാ, ഒന്നും മിണ്ടാണ്ടിതാ. കൊലുസ് ഇട്ടിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നടക്കണം. നല്ല ദേഷ്യം ഉണ്ടല്ലോ. ആരോട്?
ആരോടാ എനിക്ക് ദേഷ്യം വേണ്ടത്? എനിക്കിവിടെ ശത്രുക്കൾ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇവന്മാര് എൻ്റെ അടുത്ത് വന്നിട്ട് ശത്രു ആവണേണ്. ഞാൻ ആരെയും ശത്രുക്കൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ആരുടെ മുമ്പിൽ നിന്ന് കൊടുക്കാറില്ല. എനിക്ക് എന്തിനാ ദേഷ്യം? എന്നെന്തിനാ ഇവിടെ മെൻഷൻ ചെയ്തിട്ട് കുറേ നേരം അങ്ങാടും ഇങ്ങാടും പറയണത്? എന്താ സംഭവം എനിക്ക് പിടി കിട്ടുന്നില്ല കേട്ടോ. മൊഞ്ചത്തി അവൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ ഞാൻ ആരാ? എനിക്കറിയത്തില്ല. അത് ടർബോ തന്നെ പറ. മൊഞ്ചത്തി അവൻ്റെ ഫ്രണ്ടാണ്. അപ്പൊ ഫ്രണ്ട് ഒരു ഫ്രണ്ടിനോട് പോയി ചോദിക്കാവോ? ചോദിക്കാൻ പറ്റുന്നതാണോ? കളിയുണ്ടോ, കളി കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കണം. അതൊരു നല്ലൊരു ഫ്രണ്ട് ചോദിക്കുന്നതല്ലല്ലോ. ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തികെട്ട സംസാരം സംസാരിക്കുന്നവനല്ല ഒരിക്കലും ഒരു ഫ്രണ്ട്. ഒരു സത്യത്തിൽ നീ വേടിയാണോന്ന്. നീ പടക്കം മേടിക്കാറുണ്ടോ വിഷുക്ക്? ഏ വിഷുക്ക് പടക്കം മേടിക്കാറുണ്ടോ? പടക്കം വീട്ടിൽ വെറുതെ മേടിച്ചിട്ട് വെക്കോ, കണി കാണാൻ വെക്കണേണോ, അതോ വെയിലത്ത് വെച്ചിട്ട് പൊട്ടിക്കോ? എങ്ങനെയാ നീ ചെയ്യണത്? തിരി കൊളുത്താതെ പൊട്ടാറില്ലല്ലോ ഒരു പടക്കവും, ആണോ? അപ്പൊ ഞാൻ വെടിയാണെങ്കിലേ നിന്റെ തള്ള വെടിച്ചിട്ട് തന്നെ നിന്നെ ഉണ്ടാക്കിയത്. തീട്ടം തള്ള അതിൽ നീ ഒരെണ്ണം പറഞ്ഞില്ല, സെന്റി എന്ന് പറഞ്ഞ നീയും അതിലൊരു തെണ്ടി തീട്ടമാണ്. ഊമ്പന്മാരാണ്. എൻ്റെ ലൈവിൽ എൻ്റെ ലൈവിൽ വരുന്ന ആൾക്കാർ ഊമ്പന്മാരാണെങ്കിലേ ലൈവ് കാണു കണ്ടിട്ട് അത് കുറ്റം പറയുന്നവൻ അതിനേക്കാട്ട് വലിയ ഊമ്പനാണ്. ദേവി നിങ്ങളുടെ കൈ കൊലുസ്. ഇയാളൊന്ന് ബ്ലോക്ക് ചെയ്ത് ഒന്ന് മ്യൂട്ട് ചെയ്ത് വിടോ ഈ കൊലുസിട്ട് നടക്കുന്നവനെ. എൻ്റെ മീശമാധവൻ ഇന്ന് വല്ലാണ്ട് ഇതാവുന്നുണ്ട്. നാട്ടിലെ എന്നാ ഉടനെ വലിയ പെരുന്നാളിന്. നിന്റെ ലൈഫ് നിന്റെ ഇഷ്ടങ്ങൾ, പുറത്ത് നിന്നൊരാളും അഭിപ്രായം പറയേണ്ടതില്ല. ഹാപ്പി ആയിരിക്കുക, അത്രേ ഉള്ളൂ അബു. എൻ്റെ ലൈഫ് ഞാനാണ് കൊണ്ടുപോണത്. ഇവിടെ ഒരുത്തന്മാരെ കൊരക്കും പട്ടികൾ ഈ റോട്ടിൽ ഇരുന്നിട്ട് ഈ നടു റോട്ടിൽ ആളും തരും ഒരാൾ ഒറ്റക്ക് നടന്നു വരുമ്പോഴത്തേക്ക് കൂട്ടത്തോടെ പട്ടികൾ കുരക്കില്ലേ? പട്ടിയുടെ വിചാരം എന്താണെന്നറിയോ? കുരക്കണ പട്ടികളുടെ വിചാരം എന്താണെന്നറിയോ? അവൻ ഒറ്റക്കല്ലേ, ഞങ്ങൾ കൂട്ടങ്ങൾ ഇത്ര പട്ടികളുണ്ടല്ല, ഞങ്ങൾ കുരച്ചു കഴിഞ്ഞാൽ അവൻ പേടിക്കൊന്നു. പക്ഷെ നല്ല നട്ടലുള്ള ധൈര്യമുള്ള ഒരുത്തന് ഒരൊറ്റ സൗണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ പട്ടി നാല് നാലെടുത്ത് ഓടും. ഒരാൾ എന്ന് പറഞ്ഞ ബാക്കിയിലല്ല ഒതുക്കുന്നത്, അവൻ്റെ ശക്തിയും അവൻ്റെ നോട്ടവുമാണ്, അവൻ്റെ വാക്കാണ് വലുത്. പക്ഷെ പട്ടികളുടെ വിചാരം കുറെ പട്ടികൾ ഇങ്ങനെ കുരക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ഏതോ വലിയ സ്റ്റാൻഡേർഡ് എന്നാണ്. അത് ഇവന് വന്ന ഐഡിയ എന്നിട്ടാ ഫേക്ക് അക്കൗണ്ട്. ഇവനാരും തിരിച്ചറിയാതിരിക്കണം എന്തിനാണെന്നറിയോ? സ്വയരക്ഷക്ക്. നമുക്കിവിടെ രക്ഷകളൊന്നും നമ്മൾ നോക്കാറില്ല. നമുക്ക് ഒറ്റ ജീവിതമുള്ളൂ, ഒറ്റ ലൈഫുള്ളൂ. നമ്മളാരെയും പേടിച്ചിട്ട് ജീവിച്ചോളല്ല, മനസ്സിലായ?
അപ്പൊ ഇവിടെ കുറേ പട്ടികളുണ്ട്, കുരക്കുന്ന പട്ടികളുണ്ട്, എഴുതി വിടും ഇങ്ങനെ ചൊറിയൻ പട്ടികൾ. വീട്ടിന്റെ മുമ്പ് വശത്ത് കുറേ പട്ടികൾ കുരക്കൂലേ, അതിൽ കുറേ പട്ടികളാണ് ഈ ഊളത്തരം തേറി എഴുതി വിടുന്ന പട്ടികൾ. ഇവർക്ക് ഫേക്ക് ഫേസ് ഉണ്ടാവൂലല്ലോ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. കാരണം എന്താ, എൻ്റെ മുമ്പിൽ വന്ന് ധൈര്യത്തോടെ നട്ടെല്ലിന്റെ തന്തക്കുണ്ടായ ഒരാണും മുഖം വെച്ചിട്ട് ഇവിടെ തെറി ചെയ്തറിയില്ല. ഉണ്ടെങ്കിൽ ഫേക്ക് അക്കൗണ്ട് ഫേസ്, അത് ഫേസ്ബുക്കിൽ നിന്ന് എടുക്കണത്, ഗൂഗിളിൽ നിന്ന് എടുക്കണതും ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കട്ടെടുത്തിട്ട് കണ്ണി കണ്ടവരുടെ ഫോട്ടോ കടമെടുത്ത് ഇവിടെ വെക്കും. അവരുടെ I D പോയി നോക്കിയാൽ പ്രൈവറ്റ് ആയിരിക്കും, ഭയങ്കര പ്രൈവറ്റ് ആയിരിക്കും. മനസ്സിലായോ? നേരിട്ട് വരാൻ പറഞ്ഞേ, നേരിട്ട് വരത്തില്ല. നേരിട്ട് വന്നിട്ട് സംസാരിക്കാനുള്ള തൻ്റെ ഇടം ഇവരുടെ പൊട്ടക്ക് ഇല്ല. ആ തൂക്കിയിട്ടിട്ട് നടക്കണ ആ ഏത്തപ്പഴവും രണ്ട് കൊട്ട ബോളില്ലേ, അതിന് ഉറപ്പില്ല. നേരിട്ട് വന്ന് മുട്ട്, ഒരു പെണ്ണിൻ്റെ അടുത്തായാലും ആണിൻ്റെ അടുത്തായാലും പറയേണ്ടത് വന്നിട്ട് നേർക്ക് നേരെ മുഖാമുഖം നോക്കി സംസാരിക്കുക. സമ്മതിച്ചുതരാം ഞാൻ, നീ ഒരു തന്തക്ക് പറഞ്ഞവനാന്ന്, അല്ലെ നീ ഒരു തന്തക്ക് പറഞ്ഞവളാന്ന് ഞാൻ സമ്മതിച്ചുതരാം. ഞാൻ അങ്ങോട്ട് പോയിട്ട് എന്നെ വെല്ലുവിളിക്കൂ എന്നെ വെല്ലുവിളിക്കൂ, ഞാൻ ഇങ്ങനെ പറ, ഞാൻ ആരെയും അങ്ങോട്ട് വെല്ലുവിളിക്കാറില്ല വെറുതെ പോയിട്ട്. നിങ്ങൾക്ക് എന്നെ എന്തെങ്കിലും പറയാനുണ്ടോ? നേരിട്ട് വാ. ലൈവിൽ മുഖം കാണിക്കാതെ ഏത് തന്തക്കില്ലാത്തവർക്കും പറ്റും. തന്തക്ക് പറഞ്ഞിട്ട് വാ ആദ്യം. അല്ല നിന്റെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് ഒറ്റ പെണ്ണ് ആരുടെ സപ്പോർട്ട് ഇല്ലാതെ മുഖം കാണിച്ചിട്ട് നിന്നെ പച്ച പോലെ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ ഈ ജി സി സിയിൽ നാടല്ലാത്ത നാട് ഏഴ് കടലും കാണ്ടി വന്നിട്ട് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്റെയൊക്കെ തന്തക്ക് തള്ളക്ക് പോലെയായിട്ട് പറയാനുള്ള ഈ ചങ്കൂറ്റുണ്ടെങ്കിൽ അത് ഒറ്റ തന്തക്കുള്ള നട്ടലിന്റെ പവറാണത്. അതെങ്കിലും കാണിക്കണം മൈരന്മാരെ. എൻ്റെ വള്ളിയെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? എനിക്ക് കുറച്ച് പണിയുണ്ട് മക്കളെ, നിങ്ങൾ അവിടെ നിന്ന് എഴുതിക്കോട്ടാ. എൻ്റെ ക്ലൈൻറ്റ് വരുമ്പോൾ എനിക്ക് ഇവിടെ നിന്ന് റെഡി ആയിട്ട് ഓടണം. റോഡ് ക്രോസ് ചെയ്യാനാ പാട് ഇവിടുന്ന്. അതാണ് കൊച്ചിക്കാരുടെ പവർ. അതൊക്കെ അത്രേ ഉള്ളൂ ബൈ. നമ്മ ആരുടെ മുതൽ കട്ടിട്ടൊന്നുമല്ല നമ്മ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. നമ്മ ഒരാളുടെ പ്രാക്കെത്തിയിട്ടൊക്കെ ഉള്ള കാശടിച്ചിട്ടല്ല നമ്മ വിസ അടിച്ചേക്കണത്. നമ്മ ഒരാളുടെ അടുത്ത് നിന്നിട്ട് നമ്മൾ ഒരാളെ കട്ടിത്തെറിച്ചോ ഒരാളെ വഞ്ചിച്ചിട്ടൊന്നുമല്ല നമ്മൾ ഈ ദുബായിൽ ഇവിടെ സ്റ്റുഡിയോ റൂമിലും പിന്നെ എന്നിട്ട് നമ്മൾ ബെഡ് സ്പേസിലും താമസിക്കണത്. നമ്മുടെ സ്വന്തം പവറിൽ സ്വന്തം കാല് ഉറപ്പിച്ച് ഭൂമിയിൽ ഉറപ്പിച്ചിട്ട് ആരുടെ വാക്കും കേൾക്കാതെ സ്വന്തം തന്നിഷ്ടത്തിൽ ജീവിക്കുന്നവരാണ് ഓരോ പ്രവാസികൾ. അതിലൊരുത്തിയാണ് ഞാനും കാശ് സമ്പാദിക്കാൻ വന്നത്. പിന്നെ എനിക്ക് ഞാൻ പഠിച്ച പഠിപ്പിന് എനിക്ക് കിട്ടണ കാശിന് ജോലിക്ക് സാലറി കുറവാണ്. എനിക്ക് രണ്ട് ജോലി എടുത്തിട്ട് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഒറ്റ ജോലി എടുക്കാൻ പറ്റുള്ളൂ. പാർട്ട് ടൈമായിട്ട് ഫുൾ ടൈമായിട്ട് ഫുൾ ടൈമായിട്ട് ഒരു പണി ഉണ്ടെങ്കിലും ഓക്കെ. ഇത് ഈ പണിയിൽ നിന്ന് കാശ് തികയാതാകുമ്പോൾ അപ്പുറത്തെ പണി ചാടുക, എന്ത് റെസ്റ്റ് ഇല്ലാത്ത പണി. അതിനെക്കാട്ടും നല്ലത് ഒറ്റ പണിയെടുത്ത് ജീവിച്ചൂടെ.
നമ്മളെ ആൾക്കാർ എന്ത് പറയണമെന്നല്ല, നമ്മളെ പുറകെ നടക്കണേണ് ഇങ്ങനെ മണപ്പിച്ചിട്ട്. ഈ മൂസാടുകളില്ലേ, നമ്മുടെ നാട്ടിൽ കൊച്ചിയിൽ പറയണ ഒരു ഭാഷയുണ്ട്, മൂസാട് എന്ന് പറയും. അതായത് ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് ഈ പെണ്ണാടിന്റെ പുറകിൽ ഇങ്ങനെ മൂത്രത്തിന്റെ സ്മെല്ലും ഇങ്ങനെ ഇങ്ങനെ നാക്കൊക്കെ ഇതാക്കിയിട്ട് ഇങ്ങനെ മണപ്പിച്ചടക്കൂലേ, അതിന്റെയൊക്കെ ഒരു ഫോർ എക്സാമ്പിളാണ് ഇവിടെ കാണുന്നത്. പെണ്ണുങ്ങൾ എവിടെ ഉണ്ടോ മണപ്പിച്ച് അവിടെ നിൽക്കും. എന്നിട്ട് കിട്ടാതാകുമ്പോൾ രണ്ട് കാലും തോളി കയറ്റിയിട്ട് കയറ്റാനൊക്കെ കുറേ ശ്രമിക്കും. അത് കിട്ടാതാകുമ്പോഴാണ് അവന്മാർക്ക് ചൊറിച്ചിൽ. മനസ്സിലായോ? പെണ്ണിന്റെ അനുവാദമില്ലാതെ ഒരാളുടെ വാട്സപ്പിൽ വന്നിട്ടും സംസാരിക്കൽ, ഊളത്തരം സംസാരിക്കൽ. സംസാരിച്ചു കഴിഞ്ഞാൽ പൊന്നു മോനെ നിന്റെ തന്തയുടെ പൊടി കണ്ടിട്ടേ നീ ഇവിടുന്ന് പോകത്തുള്ളൂ. മനസ്സിലായല്ലോ? ലൈവ് വേറെ, വാട്സപ്പ് വേറെ. പച്ച പോലെയായിട്ട് പറയും ഞാൻ. അത് അവിടെ ഇവിടെ ഒരേപോലെ തന്നെയാണ്. മാന്യമുണ്ടോ മാന്യമായിട്ട് സംസാരിക്കും. അതിപ്പോൾ ഞാനല്ല, ഏത് നാട്ടുകാരിയായാലും ശരി, ഏത് നാട്ടുകാരിക്കും നമ്മുടെ നാവ് എല്ലില്ല എന്ന് പറഞ്ഞിട്ട് പലതും സംസാരിക്കാനുള്ളതല്ല. നമുക്ക് വേണ്ടുന്നത് പറഞ്ഞ് നിൽക്കണം നമ്മൾ. അത് ഈ പതിനാല് ജില്ലയിൽ നിന്നല്ല, വേൾഡിൽ ഏത് പെണ്ണിനും ആണിനും ഓരോ അവകാശമാണ് നമുക്ക് തന്നേക്കണത്. ഓരോരുത്തർക്കും ഓരോരോ ഡിഫറെന്റ് ആയിട്ടുള്ള അവകാശമല്ല, ഓരോ ഒരു ഇതുള്ളൂ. ഭീഷണിയാണോന്ന് എനിക്ക് ഞാൻ പറയണത് ഭീഷണിയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലേ നീ അതങ്ങനെ കരുതിക്കോ. നിനക്ക് നാട്ടിൽ ഡ്യൂട്ടി ആണോ, നൈറ്റ് ഡ്യൂട്ടി ആണോ എന്ന്? ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടിയാണ് മോനെ. അതാണ് പ്രവാസി. കുടുംബത്തിന് വേണ്ടി രാപ്പകൽ കഷ്ടപ്പാട് എന്ന് പറഞ്ഞിട്ടുള്ള പദം മാത്രമല്ല, അത് പ്രായോഗികമാണ്, അത് പ്രാക്ടിക്കലാവണം. അത് തിയറി മാത്രം ആയാൽ പോരാ. കുടുംബത്തിന് വേണ്ടി രാപ്പകൽ കഷ്ടപ്പെട്ട് എന്ന് പറയണില്ലേ, ഓരോ ജോലിക്കും അതിന്റേതായ കഷ്ടപ്പാടുണ്ട്. പേടിപ്പിക്കല്ലെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ പേടിക്കും അല്ലേ? അപ്പോൾ ഞാൻ സംസാരിച്ചാൽ പേടിക്കും. പേടിച്ചത് കാരണമല്ലേ പേടിപ്പിക്കല്ലേ എന്ന് പറയണത് അല്ലേ? ശരിക്കും എന്താ നിന്റെ ജോലി? എന്റെ ജോലി ഏതായാലും മാന്യമായിട്ട് തന്നെ ഞാനും ചെയ്യണത്. എന്റെ അടുത്ത് ഇങ്ങോട്ട് വരുന്നത് എന്തിനാണ് ഇവർ? എന്റെ അടുത്ത് ഇഷ്ടപ്പെട്ട് വരുന്നത് എന്തിനാണ് ഇവർ? ഏ നിങ്ങൾ പറ, ഇവരെന്തിനാ എന്നെ ഇഷ്ടപ്പെട്ട് വരുന്നത്? പെണ്ണുങ്ങളാരും ഒന്നുമല്ലല്ലോ എന്റെ അടുത്ത് വന്നത്, ആണോ? പെണ്ണുങ്ങളാണോ വന്നത്? ഏ Who are you afraid of you say so? ഞാനേ ബ്രിട്ടീഷുകാരിക്ക് ഉണ്ടായതല്ല ചേട്ടാ, മലയാളം മതി. ഞാൻ മലയാളത്തിലല്ലേ സംസാരിക്കണേ. മലയാളത്തിൽ എഴുതട്ടാ. ഒരടിക്ക് നീ ചത്തുപോവും. എന്നാ ദുബായ് ഞാനൊരു കാര്യം നിന്നോട് പറയാം, നീ നേരിട്ട് വാ. എന്റെ രോമത്തിൽ തൊട്, നീ എന്റെ ഷോൾഡറിൽ തൊട്, എന്റെ തലമുടിക്ക് തൊട്. നിന്റെ ദുബായ് എന്ന് പറഞ്ഞ പേരിട്ട നിന്നോടാ ഞാൻ പറഞ്ഞ. നീ പറഞ്ഞില്ലേ ഒരടിക്ക് നീ ചത്തുപോന്ന്, നീ എന്റെ മുമ്പിൽ വാ. നീ കൈ പൊക്കിയത് മാത്രമേ നിനക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. നിന്റെ ഷോൾഡറിന്റെ അവിടെ നിന്ന് കൈ ഞാൻ വെട്ടി ഞാൻ കൊടഞ്ഞെടുത്തിരിക്കും ഞാൻ. മനസ്സിലായാ? നീ കാണുന്ന പോലല്ല ഞാൻ ലൈവിൽ.
എന്താ ചോദിച്ചാ പെണ്ണ് ശരീരമെന്നാ പല അടവും പഠിച്ചിറങ്ങിയിട്ട് വന്നേക്കണേ ഞാൻ കേട്ടാ. നാട് വിട്ട് നാട് വന്നു കഴിഞ്ഞാൽ എവിടെ എങ്ങനെ നിൽക്കണം, ആ ഏതൊക്കെ നാഷണാലിറ്റി ഉള്ള നാടാണ്, നമ്മൾ എങ്ങനെയൊക്കെ നിൽക്കണമെന്ന് എല്ലാം കലക്കി പഠിച്ചിട്ടാണ് മുന്നാര മോനെ മട്ടാഞ്ചേരിയിൽ നിന്ന് എയർപോർട്ട് നെടുമ്പാശ്ശേരി കയറി ഇവിടെ വന്നേക്കണത്. എന്റെ ആ കുപ്പാപ്പനെ വിറ്റ കാശ് വെച്ച് കടലപ്പൊടി ഇട്ടിട്ട് തിന്നവളാ ഞാൻ. പോടാപ്പ പോയി തരത്തി പോയി കളിക്ക്. ഞാൻ Manju dance super, thank you, thank you so much. Number ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. നമ്പർ നമ്പർ പൂജ്യം അമ്പത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിരണ്ട് പൊട്ടി. ഓക്കേ.